മനിയെ പുറപ്പെടിക്കുക ഇന്ദ്രിയം പുറപ്പെടിക്കുക ഇസ്തിംനാ എന്നാണ് അതിന് ഫിഖഹിൽ സാങ്കേതികമായി പറയുന്ന പേര് സ്വയംഭോഗം എന്ന് അതിന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കാണാം സ്വന്തം പ്രവൃത്തി കൊണ്ട് മനിയെ പുറപ്പെടിക്കുന്നതിന് വിധി ഹറാമാണ് എന്നാണ് ഭാര്യയുടെ കൈ കൊണ്ടോ ശരീരഭാഗങ്ങളെ കൊണ്ടോ ആണെങ്കിലേ അത് ഹരാരാവും സ്വന്തം കൈ കൊണ്ടോ മറ്റു ഉപകരണങ്ങളുടെ മാർഗേണയോ മറ്റൊരാളുടെ ശരീരഭാഗം കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെയാകുമ്പോൾ അത് ഹറാറാമാകുന്നു ആകെ അനുവദനീയമായത് ഖുറാനിൽ പറഞ്ഞത് രണ്ട് മാർഗമാണ് അത് നിലവിൽ ഇന്ന് ഉള്ളൂ ഏത് والذين هم لفروجهم معفضون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى وراء ذلك فأولئك هم العادون قرآن وهر صعب شكر ولي الله ده قرآن بارينا والذين هم لفروجهم حافظون. جوشستان انجلس وشيكو نوري مانا اصبت بشاسيل. ഗുഹ്യസാനങ്ങളെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ല അല അസ്വാജിഹിം അവളുടെ അവരുടെ ഇണകളുമായിട്ട് ഒഴിച്ച് ഇണകളെ തൊട്ട് ഗുഹ്യസാനം സൂക്ഷിക്കേണ്ടതില്ല അഥവാ ഭാര്യയെ തൊട്ടിട്ട് ഭർത്താവോ ഭർത്താവിനെ തൊട്ട് ഭാര്യയോ ഗുഹ്യസ്ഥാനത്ത് സൂക്ഷിക്കേണ്ടതില്ല ഗുഹ്യസ്ഥാനം പരസ്പരം ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ടത് ഭാര്യയും ഭർത്താവും തമ്മിലാണ് രണ്ടാമത് പറയുന്നത് ഔ മാ മലക്കത്ത് ഐമാനുഹും നിയമപരമായി അടിമ സമ്പ്രദായം നിലവിലുണ്ടായിരുന്ന സമയത്ത് തന്റെ അടിമസ്ത്രീയുമായി കൊണ്ടും ലൈംഗികമായ ബന്ധപ്പെടാം ആ അടിമസ്ത്രീക്ക് അവൻ അവളുടെ യജമാനനുമായും ബന്ധപ്പെടാം ഇത് രണ്ട് വിവാഹം ചെയ്ത ഭാര്യ ഭാര്യഭർത്താക്കന്മാര് തമ്മിലും വില കൊടുത്തു വാങ്ങിയ നിയമപരമായ അടിമയും ഉടമയും തമ്മിലും മാത്രമേ ലൈംഗികമായ പ്രവർത്തനങ്ങൾ അനുവദിക്കപ്പെടുകയുള്ളൂ അനിപുതവാ വറാ അതാലിക്കുതവാ വറാ അതാലിക്ക സ്വന്തം ഭാര്യഭർത്താക്കന്മാരും അടിമ ഉടമയും അല്ലാതെ ലൈംഗികമായ പ്രവർത്തനം ആരുദ്ദേശിച്ചോ ആരിടവട്ടോ ഇക്കഹുമുൽവാഹുവിന്റെ നിയമത്തെ ലംഘിച്ചവരാണ് അവർ എന്ന് കുറാൻ അതുകൊണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ ഭാര്യയല്ലാത്ത മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ടോ ഉള്ള ഈ ഖലനമുണ്ടാക്കൽ മരിയെ പുറപ്പെടിക്കൽ ഹറാമാകുന്നു റാമിന് പല കാറ്റഗറി ഉണ്ട് വിചാരം അതുപോലെ തന്നെ സ്വവർഗ ഭോഗം അത് തന്നെ പിന്ദ്വാരത്തിലുള്ള ഭോഗം ഇതാണ് ഏറ്റവും കഠിനമായ കുറ്റം അതിന്റെ താഴെയാണ് പറഞ്ഞ സ്വവർഗം തന്നെ എന്ന് പറയും അതായത് കാൽ തുടകൾക്കിടയിൽ ലൈംഗിക പ്രവർത്തനം നടത്തിക്കൊണ്ട് സുഖം അനുഭവപ്പെടുക അനുഭവിക്കുക അത് വ്യഭിചാരത്തിന്റെ അതുപോലെ തന്നെ ബുധമൈഥുനത്തിന്റെ തൊട്ട് താഴെയുള്ള ഹറാമാണ് അതിന്റെ താഴെയാണ് സ്വയംഭോഗം ഒക്കെ ഹറാം തന്നെയാണ് പക്ഷേ ഹറാമുകൾ വ്യത്യസ്ത അവസ്ഥയിലും ദർജയിലുള്ളതാണ് എന്ന് മാത്രം ഏതായാലും അതൊക്കെ ഹറാമായ രീതി തന്നെയാണ് അനുവദനീയമായ രീതി ഹലാലായ രീതി ഭാര്യയുമായും ഭർത്താവുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അതിൽ ഹറാമായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഹറാമായത് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ഒന്ന് ഹൈറോ നിഫാസോ ഉള്ള സമയത്ത് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക രണ്ട് ഭാര്യയുടെ പിന്തു ലൈംഗിക പ്രവർത്തനം നടത്തുക ഇത് രണ്ടും ഹറാമാണ് അല്ലാത്തതൊക്കെ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം ഹലാലാണ്